എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലേ വീൽ സ്ട്രിങ് ട്രിമ്മറിൻ്റെ വീഡിയോ ആണ്. അതായത് നമ്മുടെ പുല്ലുവെട്ട് മിഷ്യത്തിൻ്റെ വേറൊരു വകഭേദം. അതായത് നമ്മൾ എന്താ പറയുക, മറ്റേതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ സൈഡിൽ സൈഡ് പാക്കും ബാക്ക് പാക്കൊക്കെ ആയിരുന്നു. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 6 HP പവറുള്ള ഒരു എഞ്ചിനാണ് സംഭവം. അതായത് വളരെ എളുപ്പത്തിൽ റഫ് കട്ടിങ്ങിനെ പറ്റുള്ളൂ കേട്ടോ. നമ്മുടെ മറ്റേതുപോലെ നമ്മൾ താഴ്ച നന്നായിട്ട് താത്തിയൊന്നും കട്ട് ചെയ്യാൻ പറ്റില്ല. വളരെ എളുപ്പത്തിൽ വളരെ സ്പീഡിൽ നമുക്ക് റഫ് കട്ടിങ് ചെയ്യാനൊക്കെ ആയിട്ട്, അതായത് ഇതുപോലെയുള്ള അമ്പലപ്പറമ്പുകൾ, പള്ളിപ്പറമ്പുകൾ അങ്ങനെയല്ല, പിന്നെ ഗ്രൗണ്ട് ഇതൊക്കെ അടിക്കുന്നുണ്ടെങ്കിൽ അതുപോലെ ലോണൊക്കെ അടിക്കാനായിട്ട് പറ്റുന്ന ഒരു മെഷീനാണ്. ഇപ്പോൾ ഏകദേശം ഞാനിപ്പോൾ ഇവിടെ കൊണ്ടുവന്നിട്ട് ഞാൻ ഏകദേശം ഒരു 3 മണിക്കൂറോളം ഞങ്ങളിത് ഉപയോഗിച്ചതിന് ശേഷമാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ നിൽക്കുന്നത് കേട്ടോ. കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ എളുപ്പമാണ് സംഭവം. അതായത് നമുക്കിപ്പോൾ ഇത്ര ഏരിയ, ഞങ്ങളിപ്പോൾ ഇത് ഈ അമ്പലത്തിൻ്റെ ഏരിയ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 4 പേര് നിന്നിട്ടുണ്ടെങ്കിൽ 2 ദിവസം നിന്നാലാണ് പറ്റ കട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഏകദേശം മുക്കാൽ ഭാഗത്തോളം ഇപ്പോൾ തീർന്നു കഴിഞ്ഞു. കാര്യം എന്താ വെച്ചാൽ റഫ് കട്ടിങ്ങാണ്. ഇത് കട്ട് ചെയ്താൽ തന്നെ ഒരു ഏകദേശം ഒരു അര മുക്കാൽ ഇഞ്ചോളം നമ്മൾ ഇതിൻ്റെ കുറ്റി പോലെ നിൽക്കും. കുറ്റിയല്ല, നോർമൽ പുല്ലിനേക്കാളും ഇതായിട്ട് നിൽക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു കാര്യം പറയണത്. പിന്നെ അതുപോലെ ഇതിൻ്റെ മൈലേജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം നമുക്കൊരു ലിറ്റർ പെട്രോൾ ഒരു 1.5 മണിക്കൂർ 2 മണിക്കൂറിൻ്റെ അടുത്ത് കഷ്ടി കിട്ടും. ഒരു 1.5 മണിക്കൂറൊക്കെ കൂട്ടിയാൽ മതി. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ എൻജിൻ പവർ വരുന്നത് 173 cc ആണ് എൻജിൻ്റെ പവർ വരുന്നത്. പിന്നെ 6 HP 6 HP അതിൻ്റെ എൻജിൻ്റെ പവർ വരുന്നത്. 4 സ്ട്രോക്കാണ്. പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി അതിൻ്റെ അടുത്ത മറ്റു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സാധാരണ ബ്രഷ് കട്ടറിൻ്റെ പോലെ തന്നെ റോപ്പാണ്, 4 mm റോപ്പാണ് ഇതിനകത്ത് ഇട്ടേക്കണത്. അപ്പോൾ എന്ന് വെച്ചാൽ കട്ടി കൂടിയ സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അടിച്ച് വേഗം പൊക്കോളും. പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ ഉപയോഗിക്കാനായിട്ട് വളരെ എളുപ്പമാണ്. അതുപോലെ തന്നെ ഇതിന് വേറെ ഒരു കുഴപ്പം കൂടിയുണ്ട്. കുഴപ്പമില്ല, അതങ്ങനെയാണ്. അതായത് ലെവലുള്ള പറമ്പിൽ മാത്രമേ അടിക്കാൻ പറ്റുള്ളൂ. ചെറിയൊരു എന്താ പറയുക കയറ്റിറക്കം പോലെ സ്ഥലത്ത് കുഴപ്പമില്ല. ലെവലുള്ള പറമ്പിൽ നമുക്ക് ഇതേപോലെ തള്ളിക്കൊണ്ട് വിടാൻ വളരെ എളുപ്പത്തിൽ സുഖമായിട്ട് കട്ട് ചെയ്യാൻ പറ്റും. പിന്നെ നോർമൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇങ്ങനത്തെ മെഷീൻ മേടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ മറ്റേ മെഷീൻ വെച്ച് കട്ട് ചെയ്യാനേക്കാൾ എളുപ്പത്തിലാണെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ അതിൻ്റെ ഒരു കാര്യം പറഞ്ഞാൽ, അപ്പോൾ 2 മാസം കൂടുമ്പോഴൊക്കെ വെട്ടുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ ലെവലുള്ള പറമ്പിലാണെങ്കിൽ ഇതൊരെണ്ണം മേടിച്ചിട്ടുണ്ടെങ്കിൽ പുല്ലുവെട്ടുകാരെ വിളിക്കാൻ വേണ്ട, ഒരു ബുദ്ധിമുട്ടില്ല. മറ്റേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുല്ലുവെട്ടുകാരെ വിളിക്കുക, ആ പൈസ കൊടുക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ ചില ആൾക്കാർക്ക് വിഷമമുണ്ട്. അപ്പോൾ ഞാനൊരു പുല്ലുവെട്ടുകാരനാണ്. അപ്പോൾ പലയിടത്തും നമ്മൾ പോണതാണ്. അപ്പോൾ ഈ മാസത്തിൽ 2 മാസം 3 മാസം കൂടുമ്പോൾ വെട്ടുന്ന ആൾക്കാർക്കാണെങ്കിൽ ഒത്തിരി വിഷമമാണ്. വിഷമമല്ലെന്ന് വെച്ചാൽ നമുക്ക് സ്വന്തമായിട്ട് നമ്മൾ ഉണ്ടാക്കുന്ന പൈസയില്ല, അപ്പോൾ അത് പോകുമ്പോൾ ഒരു വിഷമമുള്ള കേസാണ്. അപ്പോൾ അങ്ങനെയുള്ള ഏരിയയിലൊക്കെ ആണെങ്കിൽ ഇതൊരെണ്ണം മേടിച്ചിട്ടുണ്ടെങ്കിൽ കല്ലുവലി നമുക്ക് സുഖമാണ്, പടപടയെന്ന് പറഞ്ഞാൽ അടിക്കാൻ പറ്റും. അതേപോലെ തന്നെ നമുക്ക് കൊണ്ട് നടക്കാനൊക്കെ ആയിട്ട് വളരെ എളുപ്പമാണ് കേട്ടോ. വണ്ടിയിലൊക്കെ എടുത്ത് വെച്ച് കൊണ്ടുപോകാം. നമുക്ക് ഏകദേശം ഒരു 15-20 കിലോ വെയിറ്റ് വരുന്നുള്ളൂ. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകാനൊക്കെ ആയിട്ട് വളരെ എളുപ്പത്തിൽ കൊണ്ടുപോകാം. അതേപോലെ തന്നെ ഈ വീലിലാണ് ഈ സാധനം ഓടുന്നത്. ഇതിൻ്റെ എന്താണ് ടേപ്പെങ്കോ പോലത്തെ സാധനം ഇതാണ്, മെറ്റലാണ് ഇതിൽ വന്ന് നിൽക്കുന്നത്. അപ്പോൾ അത്യാവശ്യം ഈ പറഞ്ഞ പോലെ താഴെ മുട്ടിയാലൊന്നും വലിയ സീനുള്ള കേസല്ല. കണ്ട അടിപൊളി സംഗതിയാണ്. ഇതേ ഇപ്പം ഇത്ര ഒരു 2.5-3 മണിക്കൂർ ഓടിയിട്ട് ഇതിപ്പോൾ വലിയ വിഷയങ്ങളും കാര്യങ്ങളൊന്നുമില്ല.
എങ്ങനെയാണ് ഇതിൻ്റെ സംഭവങ്ങൾ. ഇത് എൻ്റെ കമ്പനിയുടെ പേര് എന്ന് കപ്പ് കാഡറ്റ് എന്നാണ്. വില വന്നിട്ട് 48,000 രൂപയ്ക്കാണ് എനിക്ക് സാധനം കിട്ടിയത്. വാങ്ങിച്ചത് ഞാൻ പാലക്കാട് നിന്നാണ്. പാലക്കാട് നമ്മുടെ രമേശേൻ്റെ ഷോപ്പിൽ നിന്നാണ്, ഈ അഗ്രോമാർട്ടിൽ നിന്നാണ് സാധനം വാങ്ങിച്ചത്. പിന്നെന്താ വേറെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല, സിമ്പിൾ മെഷീനാണ്. പിന്നെ ദേ ഈ ഏരിയ ഒക്കെ നമ്മൾ ഇതുകൊണ്ടൊക്കെ അടിക്കാൻ വേണ്ടി പോണതാണ്. കണ്ടില്ലേ, ഇത്രയും ഏരിയ നമ്മൾ അടിച്ച് തൂഫാനാക്കി ഇട്ടേക്കണതാണ്. കാര്യം ഏകദേശം നമുക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 4 പേര് നിന്നിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ പണി വരുന്ന ഒരു ഏരിയയാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ വേഗം വേഗം അടിച്ച് നമ്മൾ തീർത്തിട്ടുണ്ട്. പിന്നെ ആ നിൽക്കണ ആ വലിയ കാടൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ നോർമൽ ബ്രഷ് കട്ടറിൽ അടിക്കാനേ പറ്റുള്ളൂ കേട്ടോ. ബാക്കിയുള്ള ഏരിയ വളരെ എളുപ്പത്തിലും സ്പീഡിലും നമുക്ക് കട്ട് ചെയ്ത് ചെയ്യാൻ പറ്റും. പിന്നെ അതുമല്ല, തറ ചേർത്ത് അടിക്കാൻ പറ്റില്ല, ഒരു മീഡിയം ലെവലിൽ നമുക്ക് അടിക്കാൻ പറ്റുള്ളൂ. എന്ന് വെച്ചാൽ തറ ചേർത്ത് അടിക്കാൻ പറ്റില്ല, അതിൻ്റെ സിസ്റ്റം അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഉപയോഗിക്കുമ്പോഴും ഈ പറഞ്ഞ പോലെ എന്താ പറയുക, ഏരിയ കണ്ടമാനം നമുക്ക് നീങ്ങും. റഫ് കട്ട് ചെയ്യാനൊക്കെ ആയിട്ട് ഏറ്റവും ബെസ്റ്റാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ ലോൺ കട്ട് ചെയ്യാം, അങ്ങനെയുള്ള പണിക്കൊക്കെ ബെസ്റ്റാണ്. അതേപോലെ സ്റ്റാർട്ട് ചെയ്യാനൊക്കെ ആയിട്ട് ഭയങ്കര എളുപ്പമുണ്ടല്ലേ, വളരെ എളുപ്പത്തിൽ. മറ്റേ മെഷീൻ്റെ ഒരു എന്താ പറയുക, നമ്മളൊരു 4 മെഷീൻ നിൽക്കണതിനേക്കാളും പകരം ഇതൊരെണ്ണം ഇട്ടിട്ടുണ്ടെങ്കിൽ റഫ് കട്ടിങ് ആണെങ്കിൽ ഭയങ്കര സ്പീഡിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ഈ പറഞ്ഞ പോലെ നമുക്ക് ഈ കട്ട് ചെയ്യുമ്പോൾ വേറെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല, പെണ്ണുങ്ങൾക്ക് ഉപയോഗിക്കാം. പിന്നെ ഈ പറഞ്ഞ പോലെ വേഗം, ഞാൻ പറഞ്ഞല്ലോ വീണ്ടും പറയണേ, വേഗം വേഗം കട്ട് ചെയ്ത് നമുക്ക് ചെയ്യാം. എന്ത് പുല്ലാണെങ്കിലും അത്യാവശ്യം നമുക്ക് കട്ടിയുള്ള പുല്ലാണെങ്കിൽ നമുക്ക് കട്ട് ചെയ്ത് ചെയ്യാൻ പറ്റും. പിന്നെ അത്യാവശ്യം ഈ പറഞ്ഞ പോലെ കല്ലൊക്കെ ഉണ്ടെങ്കിലും വലിയ വിഷയമില്ല കേട്ടാ, കാര്യം അടിച്ചു പൊളിച്ച് പൊക്കോളും. പിന്നെ അടുത്ത് ആളൊക്കെ നിൽക്കാണ്ടിരുന്നാൽ മതി, വലിയ അപകടമൊന്നും ഉണ്ടാവില്ല. പിന്നെ മറ്റേ മെഷീൻ പോലെ തന്നെ ഈ പറഞ്ഞ പോലെ ബ്ലേഡ് പൊട്ടലോ അതുപോലെ വള്ളി പൊട്ടി ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഒരു വള്ളി ഇട്ടിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു 2 മണിക്കൂർ 3 മണിക്കൂറിലൊക്കെ സുഖമായിട്ട് ഓടും. ഇത് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ 4 mm വള്ളിയാണ് യൂസ് ചെയ്യണത്. നമ്മൾ നോർമൽ ബ്രഷ് കട്ടറിൽ 3.20 ആണ് നമ്മൾ യൂസ് ചെയ്തിരുന്നതെങ്കിൽ ഇതിൽ 4mm ഇടാം, 5mm ഇടാം. 4mm ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല സ്മൂത്തായിട്ട് കട്ടിങ് ഉണ്ടാവും. 5mm ഇട്ടിട്ടുണ്ടെങ്കിൽ ലോഡ് പ്രശ്നമായിരിക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇടുമ്പോൾ നമ്മൾ ഈ 4mm ഇട്ട് കട്ട് ചെയ്താൽ വളരെ എളുപ്പത്തിൽ കട്ട് ചെയ്യാൻ പറ്റും. പിന്നെ റോപ്പ് നമ്മളിപ്പോൾ ഇതിൽ ഏകദേശം ഒരു എന്താ പറയുക, ഒരടി വലുപ്പത്തിൽ മുറിച്ച് വെച്ചിരിക്കുകയാണ് ഓരോ പീസുകൾ. മറ്റേതുപോലെ 3 അടി അല്ല 3 മീറ്ററൊന്നും മുറിച്ച് വെക്കേണ്ട ആവശ്യമില്ല. ഇതിലെന്ന് പറഞ്ഞാൽ വളരെ എളുപ്പത്തിൽ ഒരടി കഷ്ണത്തിൽ കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതേപോലെ തല രണ്ടാക്കി മടക്കിയിട്ടാണ് അതിനകത്ത് ഹോൾഡ് ചെയ്ത് വെക്കുന്നത്. സിമ്പിളാണ്, മറ്റേ വള്ളി ഇടാനും ഇതിനൊക്കെ വളരെ എളുപ്പമാണ്. അപ്പോൾ ഇതിട്ടിട്ടാണ് ഇത് ഇത്ര ഏരിയ കടിച്ചേക്കണത്. നോർമൽ ബ്രഷ് കട്ടറിലാണ് നമ്മുടെ ഈ നടവഴിയും കാര്യങ്ങളൊക്കെ നമ്മൾ അടിച്ചേക്കണത്. കാര്യം അതുകൊണ്ട് അടിക്കാൻ പറ്റില്ല. കാര്യം ഞാൻ പറഞ്ഞല്ലോ, പറ്റിച്ചടിക്കാൻ പറ്റില്ല. കണ്ടില്ലേ, ഇതേ ഒരാൾ നമ്മൾ സൈഡ് അടിക്കാൻ വേണ്ടിയിട്ട് നിർത്തിയേക്കാണ്. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മറ്റേതുകൊണ്ട് അടിച്ചു കഴിഞ്ഞാൽ വേഗം തീരും. 4 പേര് നിന്ന് പണിതിരുന്ന പണിയാണ്. വളരെ എളുപ്പത്തിൽ എനിക്ക് പോണത് കയറി വന്നിട്ടുണ്ടെങ്കിൽ ഒരു 10 മണിക്കൂർ അല്ലെങ്കിൽ 8 മണിക്കൂറിനുള്ളിൽ പണി തീരുന്നതാണ് ഇവിടുത്തെ. പിന്നെ ഇത്തരത്തിലുള്ള പണികളൊക്കെ ഉണ്ടെങ്കിലേ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ് തന്നെ. ഈ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാം.
അതുപോലെ തന്നെ എറണാകുളം, പാലക്കാട്, തൃശ്ശൂർ ജില്ലകളിൽ നമ്മുടെ സേവനം ലഭ്യമാണ്. ഇപ്പോൾ പുല്ല് വെട്ടാനാണെങ്കിലും പറമ്പ് കിളയ്ക്കാനാണെങ്കിലും തെങ്ങും തടം തുറക്കാനാണെങ്കിലും കുഴി എടുക്കാനാണെങ്കിലും വാരെടുക്കാനാണെങ്കിലും ഒക്കെ നിങ്ങൾക്ക് എന്നെ വിളിക്കാവുന്നതാണ്. പിന്നെ വീഡിയോസ് കാണുമ്പോൾ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. പല ആൾക്കാർ വീഡിയോ കാണാതെ എന്നെ വിളിച്ചിട്ട് എൻ്റെ അടുത്ത് ദേഷ്യപ്പെടാറുണ്ട്. അതായത് ചിലപ്പോൾ ആൾക്കാർ വിളിച്ചിട്ട് പറയും, ആ ഒരു മെഷീൻ ഉണ്ടല്ലോ. അപ്പോൾ ഞാൻ ചോദിക്കും, ഏത് മെഷീനിൽ ചേട്ടാന്ന് ചോദിക്കുമ്പോൾ തന്നെ അപ്പോൾ അവർക്ക് ചിലപ്പോൾ ദേഷ്യം വരും. കാര്യം കുറച്ച് വീഡിയോസ് ചെയ്ത കാരണം നമുക്കങ്ങനെ ഒരു മെഷീൻ എന്ന് പറഞ്ഞാൽ അറിയാൻ പറ്റില്ല. അപ്പോൾ അതിൻ്റെ പേരിലാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. അതല്ല ഇനി പിന്നെ വിളിക്കണമെന്നുണ്ടെങ്കിൽ അത് ചിലപ്പോൾ ചില നേരത്തെ വിളിച്ചാൽ കിട്ടില്ല. അപ്പോൾ ചെയ്യേണ്ട പരിപാടി എന്ന് വെച്ചാൽ ഈ കാണുന്ന നമ്പറിൽ തന്നെ വാട്സപ്പ് ഉണ്ട്, ഇതിലേക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ മെസ്സേജ് അയക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ അതിനോട് ഉത്തരം ഞാൻ പറഞ്ഞുതരാം. ഒന്നും പറ്റില്ല, ആ വീഡിയോയുടെ സംഗതി എനിക്ക് ഷെയർ ചെയ്തിട്ട് ചോദിക്കുക, ഇതിൻ്റെ എന്താണ് ഇതിൻ്റെ കാര്യങ്ങളെന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞുതരാം, ഒഴിപോലെ പറഞ്ഞുതരാം. അപ്പോൾ അല്ലാണ്ട് വേറെ ആരും എന്നോട് ഒരു വിഷമം വിചാരിക്കേണ്ട. പിന്നെ അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. അതുപോലെ തന്നെ വീണ്ടും പറയാണ്, വർക്കുകളുണ്ടെങ്കിൽ നമ്മളെ വിളിച്ചാൽ മതി, നമ്മളൊന്ന് ചെയ്തു തരും. ഓക്കെ, അപ്പോൾ എന്തായാലും വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. Bye bye. ഇനി അടുത്തൊരു വീഡിയോ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇനി എന്താ വെച്ചാൽ നമ്മുടെ കൊഡീഷ്യ എക്സ്പോയുടെ വീഡിയോ ഉണ്ടാവും. അപ്പോൾ എന്തായാലും കാണുക കേട്ടോ. Okay, thank you.